Cyber തട്ടിപ്പ് സംഘങ്ങൾ പല രീതിയിൽ നമ്മുടെ മുന്നിലേക്കെത്താം. സിബിഐ, മുംബൈ പോലീസ് എന്ന വ്യാജേനയാണ് ഫോൺ വിളിക്കുക. സുപ്രീം കോടതിയുടെ വ്യാജ ഉത്തരവും സീലുമൊക്കെ കാണിക്കുമ്പോൾ പലരും ഭയന്നു വിറയ്ക്കും. പിന്നാലെ virtual arrest. മലയാളികളെ ലക്ഷ്യമിട്ടാണ് സൈബർ തട്ടിപ്പ് സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. ഏറ്റവും ഒടുവിൽ കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിയായ ഒരു ഡോക്ടറാണ് തട്ടിപ്പിന്റെ ഇര. എന്നാൽ virtual അറസ്റ്റിൽ കുടുങ്ങിയ ഡോക്ടറെ SBI ജീവനക്കാരും പോലീസും ചേർന്ന് രക്ഷപ്പെടുത്തി. പെരുന്ന സ്വദേശിയായ ഡോക്ടറെ കബളിപ്പിച്ച് 5 ലക്ഷം രൂപ തട്ടിയെടുത്തെങ്കിലും സൈബർ സംഘത്തിന്റെ അക്കൗണ്ട് പോലീസ് ഇടപെട്ട് മരവിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പെരുന്ന സ്വദേശിയായ ഡോക്ടർ പോസ്റ്റൽ സർവീസ് വഴി അയച്ച പാഴ്സലിൽ നിരോധിത വസ്തുക്കളുണ്ടെന്ന് പറഞ്ഞ് തട്ടിപ്പ് സംഘം ആദ്യം വിളിക്കുന്നത്. മുംബൈ പോലീസ് എന്ന് സ്വയം പരിചയപ്പെടുത്തിയ സംഘം സുപ്രീം കോടതിയിലെയും പോസ്റ്റൽ സർവീസിലെയും ചില വ്യാജരേഖകളും ഡോക്ടർക്ക് വാട്സാപ്പ് വഴി അയച്ചു കൊടുത്തു. വീഡിയോ കോൾ വിളിച്ച് ഡോക്ടർ അറസ്റ്റിലാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചു. നടപടികൾ ഒഴിവാക്കാൻ 5 ലക്ഷം രൂപ നൽകണമെന്നും ആവശ്യപ്പെട്ടു. ഇതിൽ പരിഭ്രാന്തനായ ഡോക്ടർ ചങ്ങനാശ്ശേരി പെരുന്ന SBI ബാങ്കിലെത്തി 5 ലക്ഷം രൂപയോളം വേറൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. തുക ഒരു ഉത്തരേന്ത്യൻ അക്കൗണ്ടിലേക്കാണ് കൈമാറിയതെന്ന് ബാങ്കിന്റെ ഇന്റേണൽ സെക്യൂരിറ്റി സിസ്റ്റം മുന്നറിയിപ്പ് നൽകിയതോടെ തട്ടിപ്പിന്റെ സാധ്യത പരിഗണിച്ച് ബാങ്ക് അധികൃതർ പോലീസിൽ അറിയിച്ചു. തുടർന്ന് DYSPയുടെ നിർദ്ദേശപ്രകാരം പോലീസ് ബാങ്കിലെത്തി ഡോക്ടറുടെ അഡ്രസ്സ് ശേഖരിച്ചു. പെരുന്നയിലുള്ള ഡോക്ടറുടെ വീട്ടിലെത്തി പോലീസ് അദ്ദേഹത്തോട് സംസാരിച്ചെങ്കിലും പരാതിയില്ലെന്നായിരുന്നു മറുപടി. 5 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്ത വിവരം തിരക്കിയപ്പോൾ സുഹൃത്തിന് അയച്ചതാണെന്നും പറഞ്ഞു. എന്നാൽ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ ഡോക്ടർക്ക് വീഡിയോ കോൾ വന്നതും മുംബൈ പോലീസ് എന്ന് പറഞ്ഞ സംഘം കൂടുതൽ പണം ആവശ്യപ്പെടുന്നതായും കണ്ടെത്തി. വീണ്ടും വീഡിയോ കോൾ വന്നപ്പോൾ പോലീസാണ് എടുത്തത്. പോലീസ് യൂണിഫോം കണ്ടതോടെ തട്ടിപ്പുകാർ കോൾ വിച്ഛേദിച്ച് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. പോലീസ് ഉടൻ ഡോക്ടറെയും കൂട്ടി ചങ്ങനാശ്ശേരി SBI ബാങ്കിലെത്തി 1930 എന്ന ടോൾ ഫ്രീ നമ്പറിൽ പരാതി രജിസ്റ്റർ ചെയ്യുകയും തട്ടിപ്പുകാർക്ക് പണം കൈമാറിയ അക്കൗണ്ട് മരവിപ്പിക്കുകയും ചെയ്തു. 4,30,000 രൂപയാണ് ഡോക്ടറിൽ നിന്നും ഇവർ തട്ടിയെടുത്തത്. തിരുവനന്തപുരം സൈബർ ഓപ്പറേഷൻ ടീമിന്റെയും SBI ബാങ്കിന്റെയും ചങ്ങനാശ്ശേരി പോലീസിന്റെയും സംയോജിതമായ ഇടപെടൽ മൂലം കൂടുതൽ തുക നഷ്ടപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ കഴിഞ്ഞു. പണം തിരികെ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. തട്ടിപ്പ് നടത്തിയ ഉത്തരേന്ത്യൻ സംഘത്തെ കേന്ദ്രീകരിച്ച് അന്വേഷണവും ഊർജിതമാക്കിയിട്ടുണ്ട്.
News 18 Kottayam.